നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മീനശനി ഇടവ വ്യാഴം ആയിരത്തി ഇരുന്നൂറാമത് കൊല്ലവർഷം മീനമാസം മുപ്പതാം തീയതി ഞായറാഴ്ച ഉദയാദി അമ്പത് നാഴിക ഇരുപത് വിനാഴികയ്ക്ക് ചോതി നക്ഷത്രവും കൃഷ്ണപക്ഷ പ്രതിപദ തിഥിയും പന്നിക്കരണവും വജ്രനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ ദിവസം തുലാക്കൂറിൽ മകരലഗ്നത്തിൽ പൃഥ്വിഭൂതത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലപ്രകാരം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തന്നെയാണ് യോഗം. കാരണം ഇതുവരെ ഉണ്ടായിരുന്ന രണ്ടര വർഷമായിട്ടുണ്ടായിരുന്ന കണ്ടകശനി മാറുകയാണ്. അഞ്ചാം ഭാവത്തിലേക്ക് നാലിൽ നിന്നും ശനി മാറുമ്പോൾ അത് ഇതുവരെ ഉണ്ടായിരുന്ന ആ തടസ്സങ്ങളൊക്കെ മാറ്റിയത് കാരണം കൊണ്ട് ദൈവാധീനം ഈ വർഷത്തിൽ നല്ല രീതിയിൽ വർദ്ധിക്കാനുള്ള യോഗമാണ് കാണുന്നത്. ദൈവ ആനുകൂല്യം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു അനുകൂലാവസ്ഥ കൂടി ഉണ്ടാകുന്നത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അനുകൂലമായി നടത്താനായിട്ട് സാധിക്കും എന്ന് പറയുന്ന ഒരു ഗുണം വിഷുവശാലുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിരിക്കുന്ന നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്ന ഒരു വർഷമായിട്ടാണ് കാണുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ ഈ വിഷുഫലപ്രകാരം അനുഭവിക്കാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് യോഗം ഉണ്ട് എങ്കിൽ പോലും വരുമാനത്തിൻ്റെ കാര്യത്തിൽ മാത്രം അത്ര ഉദ്ദേശിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളല്ല കാണുന്നത്. കാരണം രണ്ട് രൂപ കയ്യിൽ കിട്ടിയാൽ അഞ്ച് രൂപയാണ് ചിലവാകുക. അപ്പോൾ ചിലവ് വർദ്ധിക്കും എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണമുണ്ട് വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവ് വരിക എന്ന് പറയുന്നൊരവസ്ഥ എപ്പോഴും സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധികൾ ഉണ്ടാക്കാനുള്ള യോ സാധ്യതയുണ്ട്. പക്ഷേ ഈ ദൈവാധീനം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലവ് കൂടും എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ വീട് വയ്ക്കുക പോലെയുള്ള കാര്യങ്ങൾ, നിർമ്മാണ പ്രവർത്തികളൊക്കെ നടത്തുമ്പോൾ നമ്മളുടെ വരുമാനം കൊണ്ടേക്കാൾ കൂടുതൽ ചിലവ് വരും സ്വാഭാവികമായിട്ടും. വിവാഹം പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, കുട്ടികളുണ്ടാകുക, അപ്പോൾ ഇതൊക്കെ ചിലവ്, സാമ്പത്തികമായിട്ടുള്ള കുറച്ച് ചിലവ്, പ്രതീക്ഷിക്കാത്ത ചിലവ് വർദ്ധിക്കുന്നൊരു സംഭവമായത് കാരണമുണ്ട്. ഫലത്തിൽ അനുകൂലമാണെങ്കിലും സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൊക്കെ ഏർപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പലിശയ്ക്ക് പൈസ എടുക്കുക പോലെയുള്ള ബാധ്യതകൾ വരുത്തി വയ്ക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്താണേലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, വളരെ ശ്രദ്ധിക്കുക, വരുമാനം കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.